സുഖല്ലേ?
സുഖമാണ്, സുഖമാണ്, കുഴപ്പമില്ല. ഇതിലല്ലേ കാണൂല്ലേ? എനിക്ക് കാണുന്നില്ലേ?
ആ പിന്നെ കൂടുതലാണ്.
കാണുന്നല്ലേ?
പ്രിയ ഇരുന്ന് കണ്ടോളൂ.
സീറ്റില്ല.
നിന്ന് കാണാൻ നിന്ന് കാണാം. അല്ല, നിലത്ത്
റിയാണ് റിയ.
റിയ ഉണ്ട്, മറീന ഉണ്ട്, പിന്നെ റാഫി, കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ ഫ്രണ്ട്സ്.
ശ്രുതി അഭിനയിച്ചിട്ടുണ്ടോ ഇതില്?
അപ്പൊ കാണാം. ഞാൻ അഭിനയിച്ചു.
ശ്രുതിയുടെ പടത്തിലെ പുതിയ
ആ, എന്റെ പ- സുഭാഷ് ചേട്ടന്റെ പടം കഴിഞ്ഞു, ശ്രീനാഥ് ഭാസി ഹീറോ.
ആ ആ
അപ്പൊ അത് ഹോപ്പ്ഫുള്ളി ഓണത്തിന് റിലീസ് ഉണ്ടാവും.
ആ ആണല്ലേ? ഓ
അപ്പൊ എല്ലാരും കാണാം. കേറട്ടെ?
Okay okay. Bye mummy, bye.
എന്താ ഓർമ്മ
ആ, ഞാൻ
ജസ്റ്റ് ഒന്ന് ഗ്യാപ്പ് ഇട്ട് സംസാരിക്കാം.
Hi Manasa, how are you? Good, good.
Are you watching the film? Are you watching the film Koodal?
No ticket, housefull.
Houseful, yeah. You should watch it. It's a nice movie, thriller, and my friend acted in it. <laughs> You can watch Sneha and Bibin also.
അത് കുഴപ്പമില്ല, പെൺകുട്ടികൾക്കല്ലേ പ്രശ്നം.
പൊട്ടപ്പുളിയായിരിക്കും അല്ലേ?
ഓ, ടിക്കറ്റ് കിട്ടിയില്ല, ടിക്കറ്റ് കിട്ടിയില്ല. കൊച്ചു ചായ. എന്റെ മെസ്സേജ് ഉണ്ടോ? ബിബിൻ മൊത്തത്തിലിപ്പോ അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ആ,
എങ്ങനെയുണ്ടായിരുന്നു പടം? പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, നന്നായിട്ടുണ്ട് കേട്ടാ. ഇവരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സൂപ്പറായിണ്ട്. അന്തിമുല്ലം പൂത്തേ രാവിൻ ചെപ്പുകേറിയല്ലേ, അടിപൊളി സോങ്.
അടിപൊളി പടം, സൂപ്പറായിട്ട്.
വൈബ് പടം. ഒരു അട്ടപ്പാടിയുടെ മനോഹാരിത, നല്ല അടിപൊളി പാട്ട്, സൂപ്പർ. ഈ അടുത്തിറങ്ങിയ സിനിമകളിൽ നല്ല സിനിമ.
മൂവി എങ്ങനെയുണ്ടായിരുന്നു? ഇരുന്നു പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു ബിബിൻ ജോണിന്റെ ആണെങ്കിലും.
ഒരു സൗഹൃദ ബന്ധങ്ങളുടെ സസ്പെൻസ് വരുന്ന വ്യത്യസ്തമായ ഒരു സിനിമ കൂടൽ. നന്നായി ഇഷ്ടപ്പെട്ടു.
പടം ഗംഭീരം, ഇത് കേറും. ഞങ്ങൾക്ക് എല്ലാ ആഗ്രഹം അങ്ങനെയാണ്, കയറണം. എന്തായാലും ഗംഭീരമായിട്ട് പടം. ഷാനു, ഷാഫി, പപ്പ എല്ലാവരും ഗംഭീരമായിട്ട്. ബിബിൻ സൂപ്പർ, പ്രിയയൊക്കെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഗംഭീര പെർഫോമൻസ്.
എന്തായി? എങ്ങനെയുണ്ട്? എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളല്ലേ കണ്ടത്, നിങ്ങൾ പറ.
പ്രേക്ഷകർക്കൊപ്പം ഇരുന്ന് കണ്ടിട്ട്
എല്ലാരും നല്ലതാന്ന് പറയുന്നു, നല്ലതാണ്.
ചില സീൻസ് ഒക്കെ വരുമ്പോ ഭയങ്കര കയ്യടിയും ബഹളമൊക്കെ.
കൈയടിയുണ്ട് അല്ലേ?
അതെ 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 അതെ
നല്ല രീതിയിൽ വരട്ടെ, നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
അതെ, ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇപ്പൊ നിങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞു.
കാരണം
ഇനി പ്രേക്ഷകരുടെ അടുത്താണുള്ള പരിപാടികളൊക്കെ.
അതെ, ഇവർ രണ്ടുപേരും ഡയറക്ടേഴ്സ് കേട്ടോ. രണ്ടുപേരും ഡയറക്ടർ, ക്യാമറമാൻ. ഇത് ഞങ്ങളുടെ സന്തോഷേട്ടൻ പ്രൊജക്ട് ഡിസൈനർ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സീരിയസ്ലി അടിപൊളിയാവും.
ഇതുവരെ ചെയ്ത വേഷങ്ങളിൽ നിന്നൊരു വ്യത്യസ്തത അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓ, thank you bro, thank you. അപ്പൊ നമുക്ക് പുറത്തോട്ട്
ഫൈറ്റിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു.
ഞങ്ങൾക്ക്
ഒരു സസ്പെൻസ് ത്രില്ലറാണ്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയരുത്.
അടുത്ത ആ ഇവിടെ വേറെ
ഇവിടെ പുറത്തിറങ്ങിയിട്ട് തരാം. ഇവിടെ.
കുറച്ചധികം പ്രത്യേകതകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത ടൈപ്പ് ഒരു ക്യാമ്പിംഗ് സബ്ജക്റ്റ് ആണ് കൂടുതൽ മൂവിയിൽ കാണിച്ചിരിക്കുന്നത്. എട്ടോളം പാട്ടുകൾ വരുന്ന ഫൈറ്റും പ്രണയവും സൗഹൃദവും എല്ലാം അടങ്ങിയിട്ടുള്ള എല്ലാ എലമെന്റ്സും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലമെന്റ്സുകൾ അടങ്ങിയ ഒരു സിനിമയാണ് കൂടൽ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് കാണുക, അഭിപ്രായം പറയുക. മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു സബ്ജക്റ്റാണ്, ക്യാമ്പിംഗ് സബ്ജക്റ്റാണ്. കുറേയധികം പാട്ടുകളുണ്ട്, ഫൈറ്റ് ഉണ്ട്, പ്രണയമുണ്ട്, സൗഹൃദമുണ്ട്, എല്ലാം കൂടി ചേർന്ന് വന്നിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം.
അയ്യോ, ഞങ്ങളുടെ പടത്തിന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞു. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ വളരെ ചെറിയ സിനിമയാണെങ്കിൽ, ചെറിയ സിനിമ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മൾ അത്രയും പ്രൊമോഷൻസ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ആ, ഒരു കണ്ടന്റ് വൈസ് ആണെങ്കിലും ആ, ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റ് വൈസ് ആണെങ്കിലും ഒന്നും ഒരു പ്രശ്നമില്ലാതെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ചെയ്ത് തീർത്തൊരു സിനിമയാണത്. അപ്പൊ ലോജിക്കലി ഉള്ള കുറെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിനിമയാണ്. നല്ല കണ്ടന്റ് ആണ്. നിങ്ങൾ എന്തായാലും സിനിമ കാണണം. ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. ഇത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നിങ്ങൾ ആദ്യം ഫ്രണ്ട്സിനെയും ഫാമിലിനെയും ഒക്കെ കൊണ്ടുപോയി ഇത് എല്ലാ- എല്ലാവരുടെ പറഞ്ഞ് ആ തിയേറ്ററിലേക്ക് ആള് വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. എനിവേസ് I am excited. നിങ്ങൾ എല്ലാവരും സിനിമ കാണുക. നിങ്ങൾ കണ്ടോ? എല്ലാവരും കണ്ടോ? കാണണം കേട്ടോ, കാണണം. ദയവ് ചെയ്ത് നിങ്ങൾ കാണണം. ജെനുവിൻ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അത് റിവ്യൂ ഇട്ടോളൂ. Anyways, thank you so much for coming. Thank you.
പോർഷൻസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ അതുണ്ട്, ലൈക്ക് അത് കോയമ്പത്തൂർ ഷെഡ്യൂളാണ്. പക്ഷെ ഇവിടെ അതിന് മുമ്പുള്ളത് അട്ടപ്പാടി എന്നുള്ള സീൻസ് ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ഫസ്റ്റ് കാണുന്ന പ്രേക്ഷക എന്നുള്ള രീതിയിൽ എനിക്ക് ഒട്ടും ലാഗ് അടിച്ചില്ല. ആൻഡ് വളരെ എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു ക്യാമ്പിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. നിങ്ങൾ എല്ലാവരും പോയി കാണണം, ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. ഞങ്ങൾക്ക് വേണ്ടി മഴ വരെ മാറി തന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങൾ നേരിട്ട് വന്ന് സിനിമ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് important. Thank you so much.
Promotion movie ആകുമ്പോൾ നമുക്ക് അഭിപ്രായം പറയുന്നത് പറ്റില്ലല്ലോ.
അപ്പൊ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് എന്താ തോന്നുന്നത് അത് റിവ്യൂ ചെയ്യാം.
അഭിപ്രായം പറയാം. അതെ അതെ.
Thank you.
ഗംഭീരായിരുന്നു.
ബിപിൻ ഭയങ്കര രസമാണ്. ഓരോ ഏതെല്ലാം അംശം എടുത്ത് നോക്കുവാണ് അതിൽ നല്ല മ്യൂസിക് നല്ലതാണ്, ക്യാമറ നല്ലതാണ്, എല്ലാം കോസ്റ്റ്യൂം നല്ലതാണ്, നന്നായിരുന്നു.
ഇത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ നമുക്കൊരു ക്യൂരിയോസിറ്റി എപ്പോഴും ഉണ്ടാവില്ല ഇവിടെ എന്താ എങ്ങനെയാന്നുള്ളത്. അത് വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നെ സംബന്ധിച്ച്. ബാക്കിയുള്ളത് പ്രേക്ഷകരാണ് പറയുന്നത്. Thank you. നേരിട്ട് കുറെ നേരം എന്റെ സ്കൂൾ മേറ്റ് ആട്ടോ.
ആണല്ലേ? മെറീന എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, നീ പണ്ട് കാലം കുട്ടിക്കാലത്ത് തന്നെയാണോ ചോദിച്ചത്?
ആ ആണാ? ഈ കോഴിക്കോടാണോ വീട്? ആ ഹാ ഹാ.
ശരി, അപ്പൊ ഞാൻ മെസ്സേജ് ചെയ്യാം.
സെന്റ് മൈക്കിൾസിലല്ലേ പഠിച്ചത്?
ആണ്. അപ്പൊ അതിന്റെ ഒരു വൈബ് ഉണ്ടാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ സിനിമ മുഴുവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഡബിങ്ങിന്റെ സമയത്ത് എന്റെ പോർഷൻ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ ബാക്കി കാണണ്ട പറഞ്ഞു. ഞങ്ങളുടെ കുറച്ച് സീനുകൾ മാത്രമേ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോ ഞാനും ഫസ്റ്റ് ടൈം ആണ് ഇതിങ്ങനെ ഒരു ഓഡിയനായിട്ട് കാണുന്നത്. എനിക്കിത് വർക്കൗട്ടായി. ലാഗൊന്നും എനിക്ക് തോന്നിയില്ല. ബിപിന്റെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് തോന്നി. പിന്നെ ഞാൻ ഈ- ഈ ഒരു സിനിമയിലൂടെയാണ് കുറച്ചുകൂടെ ബിപിനുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യണം. അപ്പൊ നമ്മളെ സുഹൃത്ത് ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. സോ എനിക്കിത് വർക്കായി. നിങ്ങൾ എല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് തന്നെ കാണണം. വളരെ നിങ്ങൾക്കറിയാലോ ഞങ്ങൾ എങ്ങനെ പ്രൊമോഷൻ ചെയ്തതെന്ന്. ഞങ്ങൾ പ്രൊമോഷൻ ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് ഞങ്ങൾ സൈഡായില്ല. അപ്പം അത്രയും ഇത് ആളുകളിലേക്ക് എത്തിക്കണം എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഇപ്പൊ ബിപിൻ മാത്രമാണ് ഒരു ഒരു എന്താ പറയാ കുറച്ചുകൂടെ വാല്യൂ ഉള്ള ഒരു ആർട്ടിസ്റ്റ് ഈ സിനിമയിൽ. അപ്പോൾ നിങ്ങൾ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറ. Thank you.
പ്രേക്ഷകരോട് പടം കണ്ട എക്സ്പീരിയൻസ് ആണ് ക്യാമ്പിംഗ് കൂടിയിട്ടില്ലാത്ത ആളുകൾക്ക് ക്യാമ്പിംഗ് എന്താണെന്ന്. ബിപിൻ ചേട്ടൻ ആം, ഇതുവരെ മലയാളത്തിൽ ചെയ്തിട്ടില്ലാത്ത പോലത്തെ ഒരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ് ഇതിൽ ചെയ്തത്. നിങ്ങൾക്ക് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ക്യാമ്പിങ്ങിന്റെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഷൂട്ടിന്റെ സമയത്ത്. പിന്നെ ഒരു ട്രാവൽ വൈബ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ട് ഉണ്ടായിരുന്നു. ആ ശരിക്കും ഒരു ക്യാമ്പിന് പോയ ഫീൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
ആദിത്യനാഥും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ, നല്ല കോസ്റ്റ്യൂമായിരുന്നു, ആർട്ടും നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട് ടോട്ടൽ? എങ്ങനെയുണ്ട് നമുക്ക്?
ഓവറോൾ കൊള്ളാം.
ഓവറോൾ കൊള്ളാം, നല്ല പടം, കൊള്ളാം.
സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട്
ആ ഇന്റർവെൽ കാണിച്ച സീൻ അടിപൊളിയായിരുന്നു കേട്ടോ.
ഗംഭീര പടമാണ്.
ഇന്റർവെൽ ഷോട്ട് നല്ലതായിരുന്നു.
ഇന്റർവെൽ നല്ലതായിരുന്നു, നന്നായിട്ട് ചെയ്തത്.
ഒരൊന്നൊന്നര പടമാണ്. എടുത്തു പറയേണ്ട ഈ സ്ക്രിപ്റ്റ് ഷാഫി എപ്പിക്കാടാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കണം. രണ്ടുപേര് ചേർന്നിട്ടാണ് ഡയറക്ഷൻ ചെയ്തേക്കുന്നത്, ഷാനു ഷാഫി. കൂടാതെ ഡി ഒ പി ഒന്നും പറയാനില്ല. ഡി ഒ പി ബോളിവുഡിലൊക്കെ ഈവൻ്റ് ഒക്കെ ചെയ്ത് വീഡിയോ എടുത്തിരുന്ന ആളാണ്. ആദ്യത്തെ പടമാണ്. പക്ഷെ പുള്ളിയുടെ വിഷ്വൽ അതിഗംഭീരമാണ്. കൂടാതെ അഭിനയം അഭിനയം പറയുമ്പോഴേ നമ്മളെ ബിബിൻ ജോർജൊക്കെ തകർത്താടാണ്, വൈകല്യം പറഞ്ഞിട്ടാണ് തകർത്താടാണ്, പൊളിച്ചടുക്കി. കൂടാതെ ആ ട്രാൻസ് വുമൻ അവരുടെ കൂട്ടത്തിലുള്ളവരൊക്കെ നല്ല വൈബായിട്ട് അഭിനയിച്ച്. ശരിക്കും പറഞ്ഞാൽ ആ ഫസ്റ്റ് ഹാഫ് കുറച്ച് ഞാൻ ടൂറിസത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മൂന്നാർ അവിടെ ഇവിടെയൊക്കെ. അപ്പൊ ആ ഫീൽഡിലിരിക്കണായിരുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ ഇന്റർവ്യൂവിന് മുമ്പാണ് കഥ വേറെ സ്റ്റൈലിലേക്ക് പോകണം. വില്ലനാണോ നായകനാണോ ബിബിൻ ജോർജിന്റെ അയിനാട്ട് വരുന്നു, തകർത്തു. പോലീസാണ് വേറെ ലെവലിൽ.
അതുപോലെ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ചെയ്തത്. എന്നാലും മഴയുള്ള സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത്ര എഫേർട്ട് എടുത്ത് ചെയ്തതിന്റെ ഒരു റിസൾട്ട് സിനിമ കാണുമ്പോൾ അതിൽ കിട്ടുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ കാണുക, അഭിപ്രായം പറയുക. ഇല്ല ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല. നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണ്. കണ്ടോ സിനിമ? കണ്ടോ? ഇഷ്ടപ്പെട്ടോ? കണ്ടോ? ഇഷ്ടപ്പെട്ടോ? തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം.
അവരെല്ലാരും ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാരും ഹാപ്പിയാണ്. ഒരെണ്ണം മാത്രം നമുക്ക് മതി. പിന്നെ ജനങ്ങൾ കാണട്ടെ, പറയട്ടെ.
അതെ, ഇനി
അതെ അതെ, നമ്മൾ ഹാപ്പിയാണ്.
നമുക്ക് ബിബിൻചേട്ടൻ പറഞ്ഞ പോലെ പ്രകൃതി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. വലിയ പടങ്ങളെ മാറ്റി മാറ്റല്, അതായത് ഡേറ്റ് പെട്ടെന്ന് മാറ്റിയതെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ചെറിയ പടങ്ങളാകുമ്പോൾ അറിയാലോ. അപ്പോ അതൊക്കെ ഒരു ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നു. അത് ഇതിന്റെ സക്സസിലും തീർച്ചയായിട്ടും.
മഴ നമ്മുടെ കൂടെ ഇന്ന് മുതൽ കുഴപ്പമുണ്ടായില്ല.
മഴ ഇന്ന് ഇന്ന് മുതൽ അതെ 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 അയ്യോ അയ്യോ ഇന്നിപ്പോ റെഡ് അലർട്ട് ഓറഞ്ച് അലർട്ട് ഉള്ള സമയത്ത് നമുക്ക് ഇവിടെ ഇന്ന് മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഷൂട്ടിങ്ങിന്റെ സമയത്ത്.
നമ്മുടെ ഷാറുഖ്.
ആ, എന്തായാലും സന്തോഷം. കാരണം ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് ആളുകൾ കയറണം, ആളുകളിലേക്ക് എത്തണം സിനിമ, അതാണ് ആവശ്യം. അതിന് വേണ്ടത് ഇനിയിപ്പോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാര്യമായിട്ട് നിങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യും.
പിന്നെ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന്റെ വിഷ്വൽ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പേര് പറഞ്ഞു, വിഷ്വല് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഡി ഒ പി ഷക്കീർ പപ്പയാണ്. അതിനെ നല്ല അടിപൊളിയായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരാണ് ഡയറക്ടേഴ്സ്. വിഷ്വലൈസേഷൻ ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റും. കൂടെ ഉള്ളവരൊക്കെ എന്നാണ് പറഞ്ഞത്. എങ്ങനെ? ആ ബിപിൻ ജോർജിനോടൊപ്പം ആക്ഷൻ ലൊക്കേഷനിൽ പുള്ളിക്കാരൻ എൻ്റെ ഒപ്പം ഭയങ്കര പേടിയായിരുന്നു ചെയ്യാൻ, കാരണം ടൈം, കാരണം പുള്ളിക്കാരനൊരു കാലിനൊരു വയ്യാത്തതുകൊണ്ട് ആ ടൈമിങ് കറക്റ്റ് ആവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഫൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഹാപ്പി ആയിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു എല്ലാ സെലിബ്രിറ്റിയുടെ കൂടെ ഞാൻ ചെയ്തിരുന്നു, പക്ഷെ ടൈമിങ് ഓക്കെ ആയിരുന്നു എന്നോട് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഹാപ്പിയാണ്. എങ്ങനെ പരിക്കുകൾ പരി ശരിക്കും അത് നമ്മൾ ടോപ്പിൽ മറയുന്ന സമയത്ത് ഇവരോട് അറിയാണ്ട് കയറൊക്കെ വീഴുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും മുഖം അടിച്ച് തടഞ്ഞൊക്കെ പോകുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതൊക്കെ ഏകദേശം കുഴപ്പമില്ല. എന്നാലും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. കാരണം വെച്ചാല് ഇതിവിടെ എൻ്റെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടിന് ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊന്നും അങ്ങനെ റീൽസോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിച്ചിട്ട് വരുന്ന ഒരാളാണ്. അപ്പൊ ആ കഴിവ് എനിക്ക് ഇത് കണ്ടു, ഇത് കേരളം അംഗീകരിക്കുന്നുള്ള എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുപോലെ ഞാൻ ഇന്നലെ കൊടുത്ത ചെറിയ ബൈറ്റ് പോലും വളരെ പോസിറ്റീവായിട്ട് കൊടുത്തു. അപ്പൊ നല്ലതിന് കേരളം മുഴുവനായിട്ടും അംഗീകരിക്കുന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതെന്തായാലും നിങ്ങളെല്ലാവരും
പോയി കാണണം എന്നേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടാലേ അതിന്റെ അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ അടിപൊളിയാന്ന് പറഞ്ഞ നിങ്ങൾ പോയി കണ്ട് അത് ഇഷ്ടപ്പെട്ടു. അതിനകത്ത് ഞാനൊരു ഭാഗം അഭിനയിച്ചിട്ടുണ്ട്.
ഓ ഞങ്ങളുടെ ഫാമിലി. ഇതാ അപ്പൻ അപ്പന്റെ ഇതാ. ഉം, ഓരോ ഏജ് ഇതാണ്, ലവ് മാരേജ് ചെയ്തല്ലോ. കൊള്ളാം. ഇത് വരച്ചത് കൊള്ളാടാ.
കഴിച്ചോ?
എന്തായാലും thank you, ഭയങ്കര സന്തോഷമാടാ.
അവിടെ വന്നില്ല. ഇതിന് മുന്നേ ചേട്ടനെ പടം വരച്ചില്ലേ?
ഫോട്ടോ ഒന്ന് പൊക്കി. എടാ എടാ എടാ, ഒന്ന് സൈഡിൽ ഞാൻ കാണിച്ചു, ഞാൻ കാണിച്ചു. ഇല്ലടാ, ഒന്ന് പിടിക്കാം, ഒന്ന് പിടിക്ക്. എടാ, ഒന്ന് വൈഡിക്ക് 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 വൈഡിക്ക്, ഒന്ന് വൈഡിക്ക് എല്ലാവരും ഒന്ന്.
എനിക്ക് ഒരു എ- എണ്ണാവുന്ന നമ്മളെ സ്നേഹിക്കണ കുറച്ച് ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവന്മാര്. ഒരു പത്തിരുപത് പേരേ ഉള്ളൂ. ആ അത് ഉള്ളത് വളരെ ശക്തന്മാരാണ്. അപ്പൊ ആ പടം എല്ലാവരിലേക്കും എത്തിക്കുക, അതാ ചെയ്യാനുള്ളത്. Thank you.
ഒരു സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയ്ക്ക് പിന്നെ അത് അതിലുപരി എൻ്റെ ഒരു എന്റെയൊക്കെ നല്ലൊരു എഫേർട്ട് എന്ന് ഇതിൻ്റെ അല്ല, ചെറുപ്പകാലം തൊട്ടേ ഉള്ളൊരു എഫേർട്ട്, അത് വലിയൊരു സ്ക്രീനിൽ കാണുക എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര ഹാപ്പിയാണ്. അത് ഏഹ് ഫൈറ്റ് ഫൈറ്റൊക്കെ കിടിലനായിട്ട് ചെയ്ത് ഞാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഫൈറ്റൊക്കെ ഉണ്ടല്ലോ, ഫൈറ്റ്.
ഗ്രൂപ്പിനെയൊന്നും വെക്കാണ്ട് തന്നെയാണ് ഞങ്ങൾ ഫൈറ്റൊക്കെ ചെയ്തത്. അതിൻ്റെതായിട്ടുള്ള നാച്ചുറാലിറ്റി നമുക്ക് ഇഷ്ടം കിട്ടിയിട്ടുണ്ട്.
കണ്ടു, മൂവി കണ്ടു. നല്ല മൂവിയാണ്. അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത, ഇതുവരെ നമ്മൾ മലയാളത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ഒരു സബ്ജക്റ്റാണ് ക്യാമ്പിംഗ് ബേസ് ചെയ്ത സ്റ്റോറി. അപ്പോ ക്യാമ്പിങ്ങിന്റെ ഒരു
അത് ഇത്രയും നാൾ നമ്മൾ ഓരോരുത്തരും ക്യാമ്പ് ക്യാമ്പെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, കേട്ടിട്ടല്ലേ അതിന്റെ ഓരോ ഭാഗങ്ങളും ഒപ്പിയെടുത്തിട്ടുണ്ട്.
ക്യാമ്പിങ്ങിന്റെ ഒരു ഫീല് ആ കേട്ടിട്ടല്ലേ ഉള്ളൂ, ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആണല്ലോ. അതിന്റെ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. പിന്നെ വിഷ്വലൈസേഷൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ഡയറക്ടേഴ്സ് ആണ്, അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബിപിൻ ചേട്ടന്റെ ഒരു ആ, ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ഒരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്. പിന്നെ നാലു പേർക്കും ഈക്വൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇല്ല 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 എക്സാം ഒരുപാട് പെർഫോം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അനു വന്നില്ലല്ലോ, എക്സാമാ.
കണ്ടപ്പോ ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പോയി കാണുക, സപ്പോർട്ട് ചെയ്യാം.
പക്ഷെ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അഡിക്ഷൻ അഡിക്ഷൻ ഒരു അഡിക്ഷനാണ്.
അത് ഭൂരിഭാഗം പെൺപിള്ളേരെല്ലാരും അങ്ങനെ തന്നെയാണ്.
അതെ അതെ, നമ്മൾ ഉറങ്ങി എണീറ്റ് മേക്കപ്പ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പടം വർക്കൗട്ട് ആയോ മക്കളെ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അഭിനയം? അപ്പൊ അടുത്തടുത്ത അടുത്തടുത്ത പടങ്ങൾ കാണാം.
പ്രേക്ഷകരുടെ കൂടെ ഞങ്ങളിപ്പോൾ ഷൂട്ട് തുടങ്ങിയ മുതൽ ഇന്നലെ വരെ നമ്മൾ ഒറ്റക്കായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ മാത്രം നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്നും ഈ ഒരു ജനസാഗരത്തിന്റെ ഇടയിൽ വരുന്ന സമയത്തും അവരത് കണ്ടിട്ട് കിട്ടുന്ന ഒരു റിസൾട്ടും നമ്മളോട് എടുത്ത് പറയുമ്പോൾ അതിൽ ഒരു സിനിമ നന്നായി മോശമായി അല്ലെങ്കിൽ ആവറേജ് എന്ന് പറയുന്ന അപ്പുറം ഇതിൽ ഓരോ ഡിപ്പാർട്ട്മെന്റുകളും എടുത്ത് പറയണം. അത് കൂടലിലെ ഓരോ ഡിപ്പാർട്ട്മെന്റ് കളർഫുൾ ആയിട്ടുള്ള ആർട്ട് വർക്ക്, കോസ്റ്റ്യൂമിനെ എടുത്ത് പറയണം. മ്യൂസിക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമയാണ്. പാട്ടുകളുടെ ഉള്ള ഒരു യാത്രയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലൈമാക്സിലുള്ള ട്വിസ്റ്റും കാര്യങ്ങളും എല്ലാം കൂടി കൂടി ചേരുമ്പോൾ മൊത്തത്തിലൊരു വല്ലാത്തൊരു കൂടലാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ എസ്പെഷ്യലി ക്യാമറ വർക്കിനെ കുറിച്ചൊക്കെ എടുത്ത് പറയുമ്പോൾ വളരെ സന്തോഷം. ഒരു തുടക്കക്കാരന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡാണിത്.
എല്ലാവരും ബിബിൻ ജോർജിന്റെ ഒരു വ്യത്യസ്തമായ പ്രകടനം.
ഇവിടെ ഇവിടെ ഇവിടെ
ഞാൻ നിന്നെയൊക്കെ കണ്ട
അങ്ങോട്ട് നോക്കണം നോക്കണം നോക്കണം.
കുഴപ്പമില്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
എവിടെ മനസ്സിന്റെ, എവിടെ നമ്മുടെ മനസ്സ്?